കോഴിക്കോട് ബീച്ചിൽ വെച്ച് സംഘടിപ്പിക്കുന്ന രാജ്യാന്തര സാംസ്കാരിക സാഹിത്യോത്സവം ഹോർത്തൂസ്, അതിനു മുന്നോടിയായി കേരളത്തിലെ പ്രാദേശിക കേന്ദ്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും സംഘടിപ്പിക്കുന്ന ഹോർത്തൂസ് വായന ആണ് ഇപ്പോൾ ഈ വേദിയിൽ നടക്കുവാൻ പോകുന്നത്. മലയാളത്തിൻ്റെ പ്രിയ എഴുത്തുകാരായ സന്തോഷ് ഏച്ചിക്കാനം, എസ് ഹരീഷ്, വിനോയ് തോമസ് എന്നിവരാണ് ഇന്നത്തെ ഈ സംവാദ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പരിപാടിക്ക് ഔദ്യോഗികമായി സ്വാഗതം ആശംസിക്കുന്നതിനായി ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് ശ്രീ പി പ്രകാശിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
മലയാള മനോരമ സംഘടിപ്പിക്കുന്ന ഹോർത്തൂസ് എന്ന ഈ പരിപാടിക്ക് ആതിഥ്യം വഹിക്കാൻ സാധിച്ചതിൽ ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിന് വളരെയധികം സന്തോഷമുണ്ട്. വരുന്ന നവംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ കോഴിക്കോട്ട് വച്ച് മനോരമ നടത്തുന്ന സാഹിത്യോത്സവത്തിൻ്റെ, സാഹിത്യോത്സവം എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ പേരാണ് ഹോർത്തൂസ് എന്നത്. ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഹോർത്തൂസ് എന്നാൽ ഉദ്യാനം എന്നാണ് അർത്ഥം. അത് ഒരു ലാറ്റിൻ വാക്കാണ്. ഇപ്പോൾ കോഴിക്കോട് സാഹിത്യത്തിൻ്റെ ഒരു ഉദ്യാനം കൂടിയാണ്. സാഹിത്യ നഗരമായി കോഴിക്കോടിനെ പ്രഖ്യാപിച്ചത് അടുത്ത കാലത്താണ്. അപ്പോൾ ഈ ഉദ്യാനം എന്ന പേരിലുള്ള ഈ സാഹിത്യ പരിപാടിക്ക് ഒരു ഉദ്യാനത്തിൽ വച്ച് അവരുടെ ഒരു വിളംബര പരിപാടി നടത്താൻ സാധിച്ചതിൽ മനോരമയും തീർച്ചയായും സന്തോഷിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് ഇവിടെ തങ്ങളുടെ എഴുത്തനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള മൂന്ന് എഴുത്തുകാരാണ്. അതിൽ ഒരാൾ എത്തിയിട്ടില്ല, ഉടനെ തന്നെ എത്തും. സന്തോഷ് ഏച്ചിക്കാനം, എസ് ഹരീഷ്, വിനോയ് തോമസ് എന്നിവർ. എസ് ഹരീഷ് അറിയപ്പെടുന്ന കഥാകൃത്തും നോവലിസ്റ്റുമാണ്. കഥകൾ എന്നതിലുപരി അദ്ദേഹം മീശ എന്ന നോവലിൻ്റെ പേരിലാണ് ഏറ്റവും പ്രസിദ്ധനായത്. വളരെയധികം വിവാദങ്ങളും ഉണ്ടാക്കിയ ഒരു നോവലായിരുന്നു മീശ. ഹരീഷിനെ ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വിനോയ് തോമസ് വിനോയ് തോമസ് അറിയപ്പെടുന്ന കഥാകൃത്തും നോവലിസ്റ്റുമാണ്. അദ്ദേഹത്തിൻ്റെ മൂർഖൻ പാമ്പ് എന്ന കഥ നിങ്ങളിൽ പലരും വായിച്ചിട്ടുണ്ടാവണം. അത് അടുത്ത കാലത്ത് മലയാളത്തിൽ വന്ന ഏറ്റവും നല്ല കഥകളിൽ ഒന്നാണ് എന്ന് തീർച്ചയായും പറയാം. അതുപോലെ അദ്ദേഹത്തിൻ്റെ കരിക്കോട്ടക്കരി എന്ന നോവല്, പുറ്റ് എന്ന നോവല്, പുറ്റിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. വിനോയ് തോമസിനെയും ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സന്തോഷ് ഏച്ചിക്കാനം സന്തോഷ് ഏച്ചിക്കാനം കോമാല, ബിരിയാണി തുടങ്ങിയ കഥകളിലൂടെ മലയാളി വായനക്കാരുടെ മനസ്സിൽ ഇടം തേടിയ എഴുത്തുകാരനാണ്. അദ്ദേഹം എത്തിയിട്ടില്ല. ഏതാനും മിനിറ്റുകൾക്കകം അദ്ദേഹവും ഈ വേദിയിലെത്തും. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിട്ടുള്ള സാഹിത്യപ്രേമികളായ എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പൂർണ്ണമായും ജനകീയമായ ഒരു പ്ലാറ്റ്ഫോമിലാണ് ഹോർത്തൂസ് സാംസ്കാരികോത്സവം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതിലേക്കുള്ള രജിസ്ട്രേഷൻ തീർത്തും സൗജന്യമാണ്. Manorama Hortus ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ ഏവർക്കും സൗജന്യമായി രജിസ്റ്റർ ചെയ്യാം. ഇതിൻ്റെ വാതിൽക്കൽ തന്നെ അതിൻ്റെ ക്യു ആർ കോഡ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ സൈറ്റിലെത്തി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതേപോലെ മനോരമ ബുക്സിൻ്റെ തിരഞ്ഞെടുത്ത പുസ്തകങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ പുസ്തകങ്ങൾ വാങ്ങാം. ഹോർത്തൂസ് ആമുഖ പ്രഭാഷണത്തിനായി Manorama books editor in charge Thomas ഡൊമിനിക്കിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനപ്പെട്ടവരെ, ഒരു ആമുഖ പ്രഭാഷണത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നമ്മുടെ സ്വാഗത പ്രസംഗകൻ തന്നെ വളരെ വിശദമായി ഹോർത്തൂസ് എന്താണെന്നും അതിൻ്റെ പിന്നിലെ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നും വിശദീകരിച്ചു കഴിഞ്ഞതുകൊണ്ട്. എങ്കിലും മനോരമയുടെ ഒരു സാംസ്കാരിക സാഹിത്യ ഭാഷാ പൈതൃകം ഒരിക്കൽ കൂടി ജനങ്ങളിലേക്ക് എത്തിക്കുക, അറിയിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ഈ ഹോർത്തൂസ് രാജ്യാന്തര സാഹിത്യ സാംസ്കാരിക സംഗമം നടത്തുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ നവംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ കോഴിക്കോട്ട് ബീച്ചിൽ വെച്ചാണ് അത് നടക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, വളരെ പ്രമുഖമായ സാഹിത്യ സമ്മേളനങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. കോഴിക്കോട് ബീച്ചിൽ വെച്ച് തന്നെ കെ എൽ എഫ് ഉണ്ട്, മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവൽ സ്ഥിരമായി നടക്കുന്നുണ്ട്. മനോരമ ഭാഷാപോഷിണി സഭയിലൂടെ ഒരു നൂറ്റാണ്ടിലേറെ മുമ്പ് തന്നെ തുടങ്ങിവെച്ച ഭാഷയെയും സംസ്കാരത്തെയും സാഹിത്യത്തെയും ഒക്കെ പരിപോഷിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആ മേഖലയിലേക്ക് വീണ്ടും കടന്നു വരണം എന്ന ശക്തമായ ഒരു ചിന്തയുടെ ഭാഗമായാണ് ഇത്തവണ ഈ രംഗത്തേക്ക് വരാൻ ആലോചിച്ചതും. വായന മരിക്കുന്നു എന്ന പരാതി, പുതുതലമുറ കൂടുതൽ വായിക്കുന്നില്ല എന്ന പരാതി, ഇതൊക്കെ പരിഹരിക്കണം എന്ന ഉദ്ദേശത്തോടെ അച്ചടി മാധ്യമങ്ങൾ നിലനിന്ന് പോകണം എന്ന പ്രകടമായ ആഗ്രഹത്തോടെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് രാജ്യാന്തര സാഹിത്യ സാംസ്കാരിക സംഗമമായ ഹോർത്തൂസ്. അതിൻ്റെ വിളംബര പരിപാടികൾ കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ, സാംസ്കാരിക കേന്ദ്രങ്ങളിലും ക്യാമ്പസുകളിലുമൊക്കെ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായാണ് ചങ്ങമ്പുഴ പാർക്കിലെ പുതുതായി തുറന്ന മനോഹരമായ ഈ വേദിയിൽ വെച്ച് നമ്മൾ ഇന്നൊരു ഹോർത്തൂസ് വായന എന്ന പരിപാടി നടത്തുന്നത്. ഇതിൽ പങ്കെടുക്കാനെത്തിയ നമ്മുടെ പ്രമുഖ സാഹിത്യകാരന്മാർ, പുതുതലമുറയുമായി ഏറ്റവും അധികം സംവദിക്കുന്ന രണ്ടുപേരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഹോർത്തൂസ് പരിപാടിക്ക് എത്തിച്ചേർന്ന ഈ സാംസ്കാരിക കേന്ദ്രത്തിൽ, ചങ്ങമ്പുഴയുടെ പേരിൽ തന്നെയുള്ള സാംസ്കാരിക കേന്ദ്രത്തിൽ എത്തിച്ചേർന്ന നിങ്ങളെ ഓരോരുത്തരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സംവാദ പരിപാടിയിലേക്ക് നമ്മുടെ രണ്ടെഴുത്തുകാരെയും ഹരീഷിനെയും വിനോയിയെയും സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. സന്തോഷ് ഏച്ചിക്കാനം ഉടൻ തന്നെ എത്തിച്ചേരുന്നതാണ്. അദ്ദേഹം എത്തിച്ചേർന്നാൽ ഉടനെ സംഭാഷണം അദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തുടരാം. അതിനുശേഷം കുറച്ച് സമയം സദസ്യരുമായിട്ടുള്ള സദസ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് എഴുത്തുകാർ നൽകുന്ന ഉത്തരങ്ങളും ഉണ്ടാവും. ആ സംവാദവും നമുക്ക് നടത്താവുന്നതാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു പരിപാടിക്ക് വിളിച്ചതിൽ. പ്രത്യേകിച്ചും മലയാള മനോരമ നടത്തുന്ന ഹോർത്തൂസ് ആയതുകൊണ്ട് തന്നെ. തോമസ് ഡൊമിനിക് പറഞ്ഞ പോലെ തന്നെ കേരളം ഇപ്പോൾ ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളുടെ സ്ഥലമായി മാറിയിരിക്കുകയാണ്. കോഴിക്കോടുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, ഒരു പക്ഷേ ഓരോ സ്ഥലങ്ങൾ പോലും കേന്ദ്രീകരിച്ച് ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളുണ്ട്. അപ്പോഴാണ് മനോരമ ഇങ്ങനൊരു ഫെസ്റ്റിവൽ നടത്തുന്നത്. മനോരമ പോലൊരു സ്ഥാപനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്. വളരെ പ്രൊഫഷണലായിട്ട് കാര്യങ്ങളെ സമീപിക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയുണ്ട്. ഈ ഈയിടെ എൻ്റെ സുഹൃത്ത്, നമ്മുടെ കഥാകൃത്ത് ഇ സന്തോഷ് കുമാർ, അദ്ദേഹം ജർമ്മനിയിൽ പോയിരുന്നു. ജർമ്മനിയിൽ പോയിട്ട് വന്നിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം, എഴുത്തുകാർ ഒരുപക്ഷെ ഏറ്റവും അധികം, എഴുത്തുകാരെന്നല്ല സാഹിത്യം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടുന്ന ഒരു സ്ഥലം കേരളമാണെന്നാണ് പറഞ്ഞത് ലോകത്തിൽ. കാരണം ജർമ്മൻ ഭാഷ എന്ന് പറഞ്ഞാൽ എട്ടോ ഒമ്പതോ നോബൽ സമ്മാനങ്ങളൊക്കെ കിട്ടിയ ഭാഷയാണ്. മലയാളം ഒരിക്കലും ഇൻ്റർനാഷണലി അംഗീകരിക്കപ്പെട്ട ഒരു സാഹിത്യം നമ്മുടെ ഇവിടുന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിലും എഴുത്ത് വളരെയധികം ബഹുമാനിക്കപ്പെടുന്നു. എഴുത്ത് മാത്രമല്ല, കല എന്ന അർത്ഥത്തിൽ കല ബഹുമാനിക്കപ്പെടുന്നു, കലാകാരന്മാർ ബഹുമാനിക്കപ്പെടുന്നു. അങ്ങനെ ഒരു സ്ഥലമാണ് കേരളം. അത് ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം എൻ്റെ ഒരു കൗതുകം, ഞാൻ വരുന്നത് എഴുത്ത് ഒട്ടും ബഹുമാനിക്കപ്പെടാത്ത കേരളത്തിലൊരു സ്ഥലത്തു നിന്നാണ്, കോട്ടയം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്.
അത് ഞാനും വിനോയും ഇടയ്ക്ക് തമാശയായിട്ട് പറയാറുണ്ട്. അത് വളരെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ് പലപ്പോഴും. കാരണം നമ്മൾ കോഴിക്കോട് പോലുള്ള സ്ഥലത്ത് ചെന്നാൽ എഴുത്തുകാർക്ക് വേറെ നിൽക്കാൻ സ്ഥലം സമയമോ സ്ഥലമോ ഇല്ലായിരിക്കും. അവരെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് ആഘോഷിച്ച് നടക്കും. പിന്നെ എഴുത്ത് എന്ന പരിപാടി നടക്കില്ല. നമ്മുടെ കോട്ടയംകാരൻ തന്നെയായ വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല കൃതികൾ എഴുതിയത് കോട്ടയത്തും എറണാകുളത്തും താമസിച്ചിരുന്ന സമയത്താണ്. അദ്ദേഹം പിന്നെ കോഴിക്കോട് പോയി ഈ സാഹിത്യകാരന്മാരുടെയും കലാസ്വാദകരുടെയും പിടിയിൽപ്പെട്ട് സുൽത്താനായിട്ടൊരു മാങ്കോസ്റ്റിൻ്റെ ചുവട്ടിലിരുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷവും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല കൃതികൾ അവിടെ വെച്ചാണ് വന്നത്. കോട്ടയം അങ്ങനെ എഴുത്തിന് പ്രത്യേക പരിഗണന കൊടുക്കാത്തൊരു സ്ഥലമാണ്. ഒരു തവണ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ അയ്മനം ജോണിനെ കാണാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഇങ്ങനെ അവിടുന്ന് അദ്ദേഹവുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി വരുവാണ്. ഇറങ്ങി വരുമ്പം ഒരാളെന്നോട് ചോദിച്ചു, എവിടെ പോയതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ഈ ജോൺ സാറിൻ്റെ വീട്ടിൽ പോയതാണ്. ജോൺ സാറിൻ്റെ വീട്ടിൽ എന്തിനാണ് പോകുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. ഓ, എഴുത്തുകാരനാണോ? ഓ, ഞാൻ നേരത്തെ തന്നെ എനിക്ക് തോന്നലുണ്ടായിരുന്നു അദ്ദേഹത്തിന് എന്തോ കുഴപ്പമുണ്ടെന്നൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെ കരുതുന്നൊരു സ്ഥലമാണ് കോട്ടയം. അതുകൊണ്ട് തന്നെ അവിടുന്ന് വരുന്നതിൻ്റെ ഒരു കൗതുകം എനിക്കുണ്ട്. ഇത്രയും വലിയ സദസ്സ് ഒരിക്കലും കോട്ടയത്ത് കിട്ടില്ല. ഒരു അഞ്ചോ ആറോ പേരൊക്കെ വന്നാലായി, അത് തന്നെ അവരെ പിടിച്ചുകൊണ്ടിരുത്തണം. അങ്ങനെ ഒരു സ്ഥലമാണ്. ഏതായാലും മനോരമയുടെ ഹോർത്തൂസ് കോഴിക്കോട് നടക്കുകയാണ്. വളരെ നന്നാകട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ സംസാരിക്കാനായി വിനോയും സന്തോഷിക്കാറുണ്ട്.
നമസ്കാരം.
അതെ അതെ അതെ.
എന്തായാലും വളരെ ഹരീഷ് ഭായി പറഞ്ഞ പോലെ തന്നെ ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. കാരണം എഴുത്തുകാർക്കും ഈ സാംസ്കാരിക പ്രവർത്തനത്തിനൊക്കെ നല്ല വില കിട്ടുന്ന ഒരു നാട്ടിൽ ജീവിക്കുക എന്നുള്ളത്, അതായത് കേരളത്തിൽ ഫെസ്റ്റിവലുകളിൽ ഇപ്പം ഫെസ്റ്റിവലുകളിൽ പോകാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമേ ഉള്ളൂ. ഇഷ്ടം പോലെ ഫെസ്റ്റിവലാണ്. അപ്പം പക്ഷേ മനോരമ പോലൊരു ഒരു സ്ഥാപനം അത്തരം ഒരു കാര്യം ഏറ്റെടുത്ത് നടത്തുമ്പോൾ, ഇപ്പം നമ്മൾ മുന്നേ ചർച്ച ചെയ്തൊരു കാര്യമുണ്ട്. നേരത്തെ ഒരു സംശയം ഉണ്ടായിരുന്നു, എഴുതിക്കൊണ്ട് ജീവിക്കാൻ പറ്റുമോ, എഴുത്തുകൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പം മലയാളത്തിൽ എഴുതിക്കൊണ്ട് ജീവിക്കാൻ പറ്റും, എഴുതി മാത്രം ജീവിക്കാൻ പറ്റുമെന്നുള്ള തെളിയിച്ച കുറച്ച് പേരൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പം എഴുത്ത് മാത്രം മതി, അല്ലെങ്കിൽ ഈ സിനിമാക്കാരുടെ മുന്നിൽ പോയിട്ട് എഴുത്തുകാരൻ എന്തെങ്കിലും ഒരു കാശ് കിട്ടണമെങ്കിൽ സിനിമാക്കാരുടെ മുന്നിൽ പോയി അവർ പറയുന്നതനുസരിച്ച് നമ്മൾ നിൽക്കേണ്ട ഒരവസ്ഥ എഴുത്തുകാർക്കുണ്ടായിരുന്നു. ആ അതല്ല, നോവൽ എഴുതി തന്നെ അല്ലെങ്കിൽ കഥ എഴുതി തന്നെ എഴുതിക്കൊണ്ട് ജീവിക്കാമെന്ന് തെളിയിച്ച രണ്ടുപേരാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവർക്ക് ഇവർ രണ്ടുപേരും ഇവർ രണ്ടുപേരും എഴുതി തന്നെ ജീവിക്കാമെന്ന് തെളിയിച്ച രണ്ടുപേരാണ്. അപ്പം ഞാൻ പറയുന്നത് ആ ഒരു സാഹചര്യം മലയാളത്തിനുണ്ട്. ഇതിനെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ മനോരമ പോലെ ഇതുപോലെ നെറ്റ്വർക്കുള്ള പാരമ്പര്യമുള്ള ഒരു സ്ഥാപനം ഇറങ്ങുമ്പോൾ, ഇത്രയും പഴക്കമുള്ള ഇത് കാര്യം ഇറങ്ങുമ്പോൾ അതൊരു വൻ വിജയമായി മാറും. അതാണ് ഹോർത്തൂസ് എന്ന് പറയുന്ന പരിപാടി വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെല്ലാം കാണുന്നത്. അത് മലയാള സാഹിത്യത്തിന്, കലയ്ക്ക് അതിനെ വളരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെയാണ് നേരത്തെ ഈ ഹരീഷ് ഭായി പറഞ്ഞ ആ പോയിന്റിനോട് ചെറിയൊരു അഡീഷൻ എന്ന് പറഞ്ഞാൽ, ഈ ആദരിക്കുക എന്നുള്ള പരിപാടി, അത് സത്യം പറഞ്ഞാൽ എഴുത്തുകാരെ ആദരിക്കാതിരിക്കുകയാണെങ്കിലാണ് എഴുത്തുകാർക്ക് ഗുണം. നമ്മൾ ഞാനിപ്പം ഇപ്പം ഈ പ്രോത്താസിസിൻ്റെ ഇതിഹാസം എന്ന് പറഞ്ഞൊരു നോവല് ഇപ്പം മനോരമ വാർഷിക പതിപ്പിലുണ്ടായിരുന്നു. അതിൽ പ്രശ്നം ഒരു ഒരു കലാകാരൻ ഉണ്ടായി പോകുന്നത് ചുമ്മാ ചെറിയ രീതിയിൽ കലയുണ്ടെന്ന് പറഞ്ഞ പാടെ വായനശാലക്കാർ വിളിച്ച് അന്നേരെ അവനെ അവാർഡ് കൊടുത്ത്. ഈ ഖസാക്കിൻ്റെ ഇതിഹാസം ഒരു ബാലസാഹിത്യകൃതി അല്ല സത്യത്തിൽ, അതൊരു മുതിർന്ന ആളുകൾക്ക് വായിക്കാനുള്ളതാണ്. ചെറുപ്പത്തിലെ തന്നെ ഇവൻ അത് വായിച്ചു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതിന് മുമ്പേ ഈ പുള്ളി അത് വായിച്ചു. വായിച്ചതിന് ശേഷം ഈ അവിടെ ഇതിന് വന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ കഥ എഴുതുന്നത്. അവിടെ ഒരു വായനശാലയിലൊരു പരിപാടിക്ക് ആര് വന്നു, നമ്മുടെ നാടകൃത്ത് വന്നു. അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു ഇവനൊരു മഹാനായ വായനക്കാരനാണെന്ന് പറഞ്ഞ് വേദിയിൽ വെച്ച് ആദരിച്ചു. അതിനുശേഷം ഒരു പുസ്തകം അവൻ കൈകൊണ്ട് തൊട്ട് നോക്കാൻ പറ്റിയിട്ടുമില്ല. ഇവൻ ബുദ്ധിജീവിയായി മാറുകയും ചെയ്തു. ആ ബുദ്ധിജീവി പിന്നെ കേരളത്തിൽ മുഴുവൻ അലഞ്ഞു നടന്ന് ഒരു പണിക്കും പോവില്ല, കുടുംബവും നോക്കില്ല, കല്യാണവും കഴിക്കില്ല. ഇങ്ങനെ ഈ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ പെട്ടുപോയ ഒരു മനുഷ്യൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. അപ്പം പുള്ളിക്ക് രവി ആകണം എന്നാണ് ആഗ്രഹം. രവിക്ക് പ്രത്യേകിച്ച് ബാധ്യതയൊന്നുമില്ലല്ലോ. രവിക്ക് അച്ഛനും അമ്മേനും നോക്കണ്ട, ഭാര്യയില്ല, മക്കളില്ല, കാമുകിനെ പോലും പുള്ളിക്ക് കെയർ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ കാമുകിമാരൊക്കെയാണ് കെയറിങ്ങിൻ്റെ കുറവ് കൊണ്ട് ഇട്ടിട്ട് പോകും. പുള്ളിക്ക് ലിവിങ് ടുഗദർ പോലും ഇല്ല രവിക്ക്. അപ്പം രവിയെ പോലെ സ്വാതന്ത്ര്യമുള്ള ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ ഈ നാട്ടിലെ ഒരു വിഭാഗം ബുദ്ധിജീവികളെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ. ഇവരെ ഉണ്ടാക്കിയത് ഈ ഹരീഷ് ഭായി പറഞ്ഞ പോലെ ആദരവിൽ നിന്നാണ്, ആദരിക്കുക എന്നുള്ള ഒരു കാര്യത്തിൽ നിന്നാണ്. ആദ്യ ചെറുപ്പത്തിലെ ആദരം കിട്ടിയോ അവൻ്റെ കൂമ്പടഞ്ഞു പോവും, അവൻ്റെ അവനെ പരമാവധി. അതുകൊണ്ട് ഞാൻ എൻ്റെ നാട്ടുകാരുടെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ ഇടിച്ചിരുത്തും. ഈ നമ്മളീ വാഴ വെച്ച് കഴിയുമ്പോൾ വാഴയുടെ കുറേ കന്നുകളിങ്ങനെ കുറേ കന്ന് ചോട്ടിൽ നിന്ന് മുളച്ച് വരും. അതിലൊരു കരുത്തുള്ള ഒന്നോ രണ്ടോ എണ്ണം നിൽക്കരുത്, ബാക്കിയെല്ലാം ഇടിച്ചിടിച്ചിടിച്ചിരുത്തും. അപ്പോൾ ഇത് ഇടിച്ചിരുത്തും തോറും ഇവൻ ഒന്നുകൂടെ ഒന്ന് ഇതായിട്ട് പൊങ്ങി വരും. അപ്പോൾ അങ്ങനെയാണ് എഴുത്തുകാരനോട് ചെയ്യേണ്ടത്. അതുകൊണ്ട് ആർക്കേലും നമ്മൾ ശത്രുക്കളായിട്ടുള്ളവരെ മാത്രം നമ്മൾ പ്രോത്സാഹിപ്പിച്ച് വിടുക, ബാക്കിയുള്ളവരെ ഇടിച്ചിരുത്തുക എന്നുള്ളൊരു നയമാണ് നമ്മുടെ നാട്ടുകാർക്കൊക്കെ ഉള്ളത്. അതുകൊണ്ട് അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ എഴുതാനും ഇതിനൊക്കെ പറ്റിയത്. എന്തായാലും നമ്മളെ സന്തോഷ് സാറ് വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. അതുകൊണ്ട് അത് ഇതൊക്കെ പറഞ്ഞ് തുടങ്ങിയെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്കി ചർച്ചയുടെ ഭാഗമായിട്ട് സംസാരിക്കാം. സന്തോഷ് സാറ്.
ബിനോയ് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ തലമുറയിൽ എഴുതി ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളി നടത്തിയിട്ട് ഇറങ്ങിപ്പോ ആദ്യമായിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു വ്യക്തി ഞാനാണെന്ന് തോന്നുന്നു എനിക്ക് നമ്മുടെ തലമുറയിൽ. അപ്പോൾ ഞാൻ ഈ അവിടുന്ന് കാസർഗോഡ് ഭാഗത്തു നിന്ന് ഈ മറ്റ് ജോലി ഒക്കെ ചെയ്യാനുള്ള മടി കാരണം ആണ് ഈ എഴുതി ജീവിക്കും എന്ന് പറയുന്നൊരു തീരുമാനം എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് പുറപ്പെടുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി, എഴുതി ജീവിച്ച്, അതായത് ശുദ്ധ സാഹിത്യം എഴുതിയിട്ട് ജീവിക്കാനുള്ള ഒരു തരത്തിലുള്ള കാലാവസ്ഥയും കേരളത്തിലില്ല എന്ന് മനസ്സിലായത് അതിനുശേഷമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മന്ന് പുറപ്പെടുകയും ചെയ്തു, ഇല്ലത്തേക്ക് എത്തിയില്ല എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നപ്പോഴാണ് വേറൊരു വഴി എന്താണെന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മുടെ മലയാള മെഗാ സീരിയൽ രംഗം ഇങ്ങനെ പൂത്തുലഞ്ഞ് കിടക്കുന്നത്. ആദ്യമായിട്ട് വന്നുപെട്ടത് സിംഹത്തിൻ്റെ മടയിലെന്ന് പറഞ്ഞ പോലെ മനോരമയിലെ മടയിൽ തന്നെയാണ്. മനോരമ സീരിയലാണ് ഞാൻ ആദ്യമായിട്ട് എഴുതുന്നത്. അത് ഏതോ ഒരാൾ എഴുതി നൂറ് എപ്പിസോഡ് പൂർത്തിയായി കിടന്ന മകൾ മരുമകൾ എന്ന സീരിയലിലേക്കാണ് ഞാൻ എൻ്റെ ഇടത് കാല് എടുത്തു വെക്കുന്നത്. അപ്പോൾ അങ്ങനെ മലയാള സീരിയൽ രംഗത്തേക്ക് വരികയും, പക്ഷേ അവിടെ കുറച്ച് കാലം എ എം നസീറിൻ്റെ കൂടെയൊക്കെ ജോലി ചെയ്തോട് കൂടിയിട്ട് എന്തും ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഞാനെത്തി. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി, പിന്നെ അത് എഴുതി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വേണോ ജീവിക്കാൻ പറ്റും, ഏതവസ്ഥയിലേക്കും നമുക്ക് പോയി ജീവിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ മെഗാ സീരിയലിലാണ്. അപ്പോൾ ഈ മെഗാ സീരിയൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സംഭവം ഇത് തന്നെയാണ്. കാരണം ഏറ്റവും കമേഴ്ഷ്യലൈസ് ചെയ്തുകൊണ്ട് അതിനേറ്റവും കൂടുതൽ മാർക്കറ്റ് ഉണ്ടാക്കി അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു കലാമാധ്യമമാണത്. അപ്പോൾ അതിൽ നിൽക്കുമ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ നമ്മൾ നിൽക്കണം. ഇപ്പോൾ സിനിമ എഴുതുമ്പോഴും ഈ എനിക്ക് തോന്നുന്നു എൻ്റെ സിനിമ എന്ന് പറഞ്ഞിട്ട് ഞാൻ സത്യം പറഞ്ഞ് ഇനിയും ഞാൻ എഴുതണം അത്ര എൻ്റെ സിനിമ എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സിനിമ വരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ. അത് അപൂർവമായിട്ട് കിട്ടുന്ന ഭാഗ്യം മാത്രമാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ഈ പണ്ട് ഇപ്പം നമ്മളിപ്പോൾ എഴുതിയിട്ട് ജീവിക്കുക, ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ പുസ്തകങ്ങൾ വിറ്റിട്ട് ജീവിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലും വളരെ അടുത്ത കാലത്താണ് വരുന്നത്. ഇങ്ങനത്തെ ഒരു സംഭവമില്ല. പക്ഷെ പണ്ട് ബഷീറിനെ പോലുള്ള ആൾക്കാരും പുസ്തകം വിറ്റിട്ട് തന്നെയാണ് ജീവിച്ചത്. ബഷീർ വേറെ തൊഴിലൊന്നും എടുത്തൊരു മനുഷ്യനല്ല. പുസ്തകം ബഷീർ പല തൊഴിലുകൾ എടുത്തിട്ട് ഏറ്റവും അവസാനം പുസ്തകം ഷോപ്പ് തുടങ്ങിയിട്ട് അങ്ങനെ പുസ്തകം വിറ്റ് ജീവിച്ചു പോയ ഒരാളാണ്. പക്ഷെ അന്ന് എഴുത്തുകാരന് ജനങ്ങൾക്കിടയിൽ നിന്ന് എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു? നല്ല ഒരു ഒരു ബഹുമാനവും ആദരവും ഒക്കെ കിട്ടിയ ഒരു കിട്ടിക്കൊണ്ടിരുന്നൊരു കാലഘട്ടമായിരുന്നു അത്. ഇപ്പോൾ എസ് കെ പൊറ്റക്കാടിനെ കുറിച്ചിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. എസ് കെ പൊറ്റക്കാട് ഒരു സ്ഥലത്തേക്ക് പ്രസംഗിക്കാൻ വേണ്ടി വരുമ്പോൾ ഒരു ആൾക്കൂട്ടം എസ് എ എസ് കെ പൊറ്റക്കാടിനെ ഒരു എത്രയോ മണിക്കൂറുകളായിട്ട് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കാത്തിരിക്കുന്ന പോലെ കാത്തിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ആ കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എഴുത്തുകാരന് എന്ത് പൈസ കിട്ടിയിട്ടില്ലെങ്കിലും കുറച്ച് ദാരിദ്ര്യമാണെങ്കിലും ജീവിക്കാനുള്ള ഒരു എന്തുണ്ടാവും, ഒരു ആത്മവിശ്വാസവും അതൊക്കെ ഈ എഴുത്തുകാരന് കിട്ടുന്ന ഒരു അവസ്ഥ ആ കാലഘട്ടത്തിലുണ്ട്. ഇത് കാശുമില്ല ബഹുമാനവുമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് ഈ പറയുന്ന പോലെ ലോട്ടറി പോലെ ഈ എഴുതിയിട്ട് ജീവിക്കുക എന്ന് പറയുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ നാട്ടിൽ നിന്ന് ഉദ്ദേശിച്ചത് നല്ല സാഹിത്യം എഴുതി ജീവിക്കുക എന്നുള്ളതാണ്. പിന്നീട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ആ സാഹിത്യം വെച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു അവസ്ഥയും ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ നിലപാട് മാറ്റുകയും ആത്യന്തികമായി എനിക്ക് ജീവിക്കണം, അപ്പോൾ എൻ്റെ നിലപാട് മാറ്റുകയും ഞാൻ എൻ്റെ മറ്റ് സാഹിത്യത്തിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ എനിക്ക് ആ സമയത്ത് എന്നോട് എല്ലാവരും പറഞ്ഞു, ഇതോടുകൂടി നിൻ്റെ പരിപാടി തീർന്നു, നിനക്കിനി ജീവിതത്തിൽ എന്തെഴുതാൻ വേണ്ടി പറ്റില്ല, കഥയും മറ്റു സാധനങ്ങളൊന്നും നിനക്ക് ഒരിക്കലും എഴുതാൻ വേണ്ടി പറ്റില്ല, നീ ഈ മെഗാ സീരിയൽ എഴുതി കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം നശിച്ചു പോവും, നിനക്ക് നിൻ്റെ ഭാഷ നഷ്ടപ്പെടും, നിൻ്റെ ചിന്ത തന്നെ ഇങ്ങനെയായിട്ട് മാറും, അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് എന്നെ നിരന്തരമായിട്ട് ഈ പറയുന്ന പോലെ മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഈ പറയുന്ന കുറേ ബുദ്ധിജീവികളുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ യഥാർത്ഥത്തിൽ സീരിയൽ എഴുതുന്ന സമയത്താണ് ഞാൻ എൻ്റെ ഏറ്റവും മികച്ച കഥകൾ എഴുതിയത്. മികച്ച കഥകൾ എന്ന് വെച്ചാൽ മലയാളത്തിൽ വായിക്കപ്പെട്ടത് വായിക്കപ്പെട്ട എൻ്റെ കൊമാല അടക്കമുള്ള പന്തിഭോജനം അടക്കമുള്ള എല്ലാ കഥകളും ഞാൻ എഴുതിയിട്ടുള്ളത് ഈ ഈ പിന്നെ സീരിയൽ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്. മാത്രമല്ല ഈ കഥകൾക്കിടയിൽ ഡയലോഗ് എഴുതുക എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ആ ഡയലോഗ് തന്നെ വളരെ നാച്ചുറലായിട്ടുള്ള ഡയലോഗ് എനിക്ക് എഴുതാൻ വേണ്ടി പറ്റിയത് നിരന്തരമായിട്ട് ഞാൻ ഈ സീരിയൽ എഴുതുന്ന സമയത്ത് നമ്മൾ ആ ഡയലോഗ്സ് അത്രയും ലളിതമായിട്ടാണല്ലോ നമ്മൾ എഴുതുന്നത്, അത്രയും നാച്ചുറലായിട്ടാണ് നമ്മൾ സംസാര ഭാഷ കൃത്യമായിട്ടും ഈ പറയുന്ന കഥകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റിയത് യഥാർത്ഥത്തിൽ എനിക്ക് ഈ മെഗാ സീരിയൽ എഴുതുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പം അതിന് മുമ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് എഴുത്തിലേക്ക് വന്നത്? ഞാനും ബിനോയിനെ പോലത്തെ ഇവനൊക്കെ കുറച്ച് ഇവിടെ കുറച്ച് നല്ല ലൈബ്രറിയെങ്കിലും ഉണ്ടായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈബ്രറിയും ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ മലയാള മനോരമയും മാതൃഭൂമിയും അല്ല മലയാള മനോരമയും മംഗളും വായിച്ചിട്ടാണ് ഞാൻ എഴുത്തുകാരനായത്. സത്യമായിട്ട് പറയാം, വേറെ ഒരു പുസ്തകവും എൻ്റെ പത്താം ക്ലാസ് വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ വായിച്ചിട്ടില്ല. ആകെ ഒരു പുസ്തകം കിട്ടിയിരുന്നു. അത് നമ്മുടെ നാട്ടിലൊരു ചേട്ടനുണ്ട്. ആ ചേട്ടനോട് ഇങ്ങനെ കരഞ്ഞ് കാ ചേട്ടൻ പിന്നെ നാട് ചുറ്റുന്ന ഒരാളാണ്. നാട് ചുറ്റുന്ന പറഞ്ഞാൽ കാസർഗോഡേക്കെല്ലാം പോയിട്ട് വരുന്ന ഒരാൾ, ഞങ്ങളെ നാട്ടിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്തേക്ക് പോയിട്ട് വരുന്ന ഒരാൾ. അത് ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സഞ്ചാരിയാണ് അയാൾ. അപ്പോൾ ആ സഞ്ചാരിയോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പിന്നെ എന്തെങ്കിലും ഒരു പുസ്തകം കൊടുത്താൽ, അപ്പോൾ അയാൾ വന്ന് നല്ല അസൽ പുസ്തകം കൊണ്ട് തന്നു. ഒ ബി ജി എൻ്റെ മറ്റേ അല്ല ധർമ്മപുരാണം കൊണ്ടു തന്നു. ധർമ്മപുരാണം കൊണ്ട് കൊണ്ടു തന്നു. ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ എനിക്ക് ധർമ്മപുരാണം കൊണ്ടു തന്നു. ഞാൻ ഇത് ഇരുന്നിട്ട് നമ്മളെ പിന്നെ പറമ്പിലെ പണിയെല്ലാം കഴിഞ്ഞ് മറ്റേ ഈ പറയുന്ന പോലെ വാഴയെല്ലാം വെച്ച് എല്ലാം കൂടി കഴിഞ്ഞിട്ട് കുളിച്ച് തോർത്തി എണ്ണയും തേച്ച് കുളിച്ച് വന്നിട്ട് ഇത് വായിച്ചു. പിന്നെ വായിച്ചു കഴിഞ്ഞാൽ നിലത്ത് വെക്കാൻ വേണ്ടി പറ്റും, അമ്മാതിരി സാധനമല്ല ഇതിനകത്തുള്ളത്. അപ്പോൾ ഇന്ന് അന്ന് ഇത് ഇത് ഇതിനകത്ത് പറയുന്നത് ഇന്ദിരാഗാന്ധിനെ കുറിച്ചിട്ടാണ് എന്നോ ഈ പറയുന്ന പോലെ അധികാരത്തിനെ കുറിച്ചിട്ടാണ് എന്നോ മറ്റേ സംഭവമൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ധർമ്മപുരാണം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനും കൂടി വന്നിട്ട് ഇത് വായിച്ചു. അതുകൂടി നമ്മുടെ പരിപാടി തീർന്ന്. പിന്നെ ആ സഞ്ചാരി ആ ഏരിയയിലേക്ക് വന്നിട്ടുമില്ല. പിന്നെ ഒരു പുസ്തകം ആ കാലഘട്ടം വരെ എനിക്ക് കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഈ ധർമ്മപുരാണം എടുത്തിട്ട് അച്ഛനോടുള്ള വാശിക്ക് അച്ഛൻ്റെ മുമ്പ് തന്നെ ഇത് വായിച്ചത്. അപ്പം അത് അച്ഛൻ വായിച്ചു. അത് അച്ഛൻ വായിച്ചിട്ട് ഞാൻ പറഞ്ഞു, എടാ ഇത് വായിച്ചിട്ടല്ലേ നിന്നെ ഞാൻ പണ്ട് തല്ലിയത്? ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ ഇപ്പം അച്ഛൻ വായിച്ചോ? അപ്പോൾ അച്ഛൻ വലിയ വായനക്കാരനൊന്നുമല്ല. അപ്പം അച്ഛനെടുത്ത് വായിച്ചു, കുറച്ച് പേജ് എടുത്തിട്ട് വായിച്ചു. ഇത് വെറുതെ ഇങ്ങനത്തെ ഈ അശ്ലീലം പറയുന്നതല്ല, ഇത് ഇന്ദിരാഗാന്ധിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾ പണ്ടേ പറയായിരുന്നില്ലേ, എന്നാൽ പിന്നെ ആ തല്ല് ഞാൻ കൊള്ളേണ്ട കാര്യമുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സാഹിത്യകാലവുമൊക്കെ പോകുന്നത്.